ഇന്നേക്ക് ഒമ്പത് വർഷങ്ങൾക്ക് മുൻപ് without proper promotions, without a trailer, without a teaser ഒരു സിനിമ റിലീസാവുന്നു. ഒരു പ്രൊമോഷനും ഇല്ല, ഒരു ട്രെയിലറില്ല, ഒരു ടീസറില്ല, ഒരു പോസ്റ്റർ പോലുമില്ല. ഒരു വെള്ളിയാഴ്ച ഒരു പടം റിലീസാവുന്നു. ആ പടത്തിൻ്റെ പേരാണ് പ്രേമം. അൽഫോൺസ് പുത്രനാണ് അതിൻ്റെ സംവിധായകൻ. ആ സിനിമ റിലീസാകുന്നു and the rest is history. ബാക്കി ചരിത്രമാണ്, നമുക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല. മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രമായേനെ പ്രേമം. പക്ഷേ അതിൻ്റെ വ്യാജ പതിപ്പ് സെൻസർ ബോർഡ് പ്രിൻ്റ് പുറത്തു വന്നു. വാണിജ്യപരമായിട്ടല്ല, ടെക്നിക്കലായിട്ടല്ല, ആ സിനിമ വലിയ വിവാദങ്ങൾ ഈ സിനിമാ മേഖലയിൽ തന്നെ സൃഷ്ടിച്ചു. ഒരു ഘട്ടത്തിൽ നായർ ലോബി, കാരണം ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലൊക്കെയാണല്ലോ ഈ സെൻസറൊക്കെ നടത്തുന്നത്, ഈ തിരുവനന്തപുരത്തുള്ള നായർ ലോബി, മോഹൻലാലിൻ്റെ ലോബി ആണ് നിവിൻ പോളിക്കെതിരെ പ്രവർത്തിച്ചത് ഈ സിനിമ നൂറ് കോടി ക്ലബിലെത്താതിരിക്കാനെന്ന് പല ആൾക്കാരും പറഞ്ഞു പരത്തി. കാരണം എഴുപത് കോടി ക്ലബിൽ നിൽക്കുന്ന ദൃശ്യമായിരുന്നു ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഹിറ്റായി നിൽക്കുന്ന പടം. ഏകദേശം അതിൻ്റെ അടുത്തൊക്കെ പ്രേമം ടച്ച് ചെയ്തു. ടച്ച് ചെയ്തപ്പോഴാണ് ഇത് പുറത്തു വരുന്നത്. പിന്നീട് അത് അങ്ങനെ എല്ലാന്ന് തെളിഞ്ഞു. ഈ സെൻസർ കോപ്പി പുറത്തു പോയതിൻ്റെ വഴിയൊക്കെ കൃത്യവും വ്യക്തവുമായിട്ട് തെളിഞ്ഞു. ഈ സിനിമയ്ക്കകത്തുള്ള ആൾ തന്നെയാണ് പുറത്തു വിട്ടത്. പിന്നീട് ഓപ്പറേഷൻ ജാവ എന്ന് പറഞ്ഞ സിനിമയിൽ അതിനെക്കുറിച്ച് രസകരമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റും ചില സീൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അതൊന്നുമല്ല. ഇപ്പം നാട്ടുകാർ വിചാരിക്കും പ്രേമത്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ സിനിമ കൊണ്ട് പൊറുതിമുട്ടിയ ഒരു പറ്റം ആൾക്കാരെ കുറിച്ചാണ്. ഈ സിനിമ ചിത്രീകരിച്ചത് ആലുവ പാലം, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഗിരിരാജൻ കോഴി വന്ന് നിൽക്കുന്ന പകച്ചുപോയി എൻ്റെ ബാല്യം എന്ന് പറയുന്ന ആ പാലം. ആ പാലം ഇപ്പോൾ നാട്ടുകാർക്ക് വഴി നടക്കാൻ പറ്റാത്ത രീതിയിൽ എത്തിയിരിക്കുകയാണ് സംഭവം. അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ മുഹമ്മദ് റിയാസ് അത് ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് പ്രഖ്യാപിച്ചു എന്ന്. സംഭവം അതല്ല. സംഭവം എന്ന് പറഞ്ഞാൽ ആ പാലത്തിൽ സാമൂഹിക വിരുദ്ധരുടെ അതിഭീകരമായിട്ടുള്ളൊരു ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ പാലം മാത്രമല്ല, നമ്മുടെ തിരുവനന്തപുരത്ത് ഉപ്പിടാമൂട് പാലം തൊട്ട് എല്ലാ പാലത്തിലും സാമൂഹിക വിരുദ്ധരുടെ ശല്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ പാലം എന്ന് പറയുന്നത് നമ്മൾ ഈ ചർച്ചയ്ക്ക് എടുക്കുന്നത് പ്രേമം സിനിമ ഷൂട്ട് ചെയ്ത പാലമാണല്ലോ. അതുകൊണ്ടാണ് ഈ പാലം നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നത്. എല്ലാ പാലത്തിലും പാലം മാത്രമോ, പാലം, പാലത്തിൻ്റെ അടിഭാഗം, പാലത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ അവന്മാരുടെ ശല്യം ഉണ്ടാവാറുണ്ട്. നമ്മൾ ട്രെയിനിലൊക്കെ ഇരിക്കുമ്പോൾ ശ്യാമ കാണാറുള്ളതല്ലേ, ഈ പാലത്തിൻ്റെ അടിയിലെത്തുമ്പോൾ അവിടെ എന്തോരം സാമൂഹ്യ വിരുദ്ധരാണ് നിന്ന് എന്തോരം വൃത്തികെട്ട കാര്യങ്ങൾ കാണിക്കുന്നതെന്ന് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ പാലം വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. എൻ്റെ ഒരു എൻ്റെ ഒരു ന്യായമായിട്ടുള്ള ചോദ്യം, ഇതിങ്ങനെ ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ? ആലുവ പാലം എല്ലാ പാലത്തിലും നടക്കുന്നതല്ലേ ആ പാലം, ഇത് പോലീസ് കൃത്യമായിട്ടുള്ള ആക്ഷൻ എടുക്കണ്ടേ?
അതിപ്പോൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഇറിഗേഷൻ വകുപ്പാണ് അടച്ചുപൂട്ടിയത്. ഒരു ലക്ഷം രൂപ ചെലവിലാണ് അതിൻ്റെ ഗേറ്റുകൾ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന ഇറിഗേഷൻ വകുപ്പ്. ഇതിൻ്റെ ഉത്ഭവം ഉണ്ടാകുന്നത് നവകേരള സദസ്സിൽ നിന്നാണ്. അതായത് നവകേരള സദസ്സ് കൊണ്ട് നാട്ടുകാർക്ക് ഒരു ഗുണവുമില്ല എന്ന് പറയുന്നെങ്കിൽ നവകേരള സദസ്സിലെ പരാതിയാണ് ഇതിൻ്റെ അടിസ്ഥാനം.
ആ അടിപൊളി.
നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് അവിടുത്തെ വാർഡ് കൗൺസിലറായിട്ടുള്ള ടിന്റു രാജേഷ് ഒരു പരാതി സമർപ്പിച്ചു. ഈ ആ വാർഡ് ഞാൻ വിട്ടുപോയി.
ഏതാണ് വാർഡ് അത്?
ഈ പാലത്തിൽ ഞാൻ പോയിട്ടുണ്ട്.
ഓക്കെ.
നമുക്ക് നോക്കാം, നാല് കിലോമീറ്റർ നീളമുണ്ട്.
വലിയ പാലമാണല്ലേ? നാല് കിലോമീറ്ററുള്ള പാലമാണ്.
നാല് കിലോമീറ്റർ നീളമുണ്ട് അതിനകത്ത്.
അയ്യോ. ആ അത് എന്നാ വണ്ടി പോവോ?
അതായത് ഭൂതത്താൻകെട്ടിൽ നിന്ന് അടിക്കൂടെ ഒഴുകുന്നു വെള്ളം, ആ വെള്ളം അടിക്കൂടെ അക്വഡേറ്റ.
അടിപൊളി.
പിന്നെ ഭൂതത്താൻകെട്ടിൽ നിന്ന് ആലുവയിലേക്ക് എത്തുന്ന വെള്ളം ഈ പെരിയാർ വാലി ജലസേചന പദ്ധതിയുടെ ഭാഗമായി ഇത് പറവൂരിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതിലെ ഒരു വഴിയാണ് ഈ പാലം. ഇതിൻ്റെ പേര് നീർപ്പാലം എന്നാണ്.
ഓക്കെ.
നീർപ്പാലം. ആ നീർപ്പാലമാണ് പിന്നീട് ഈ സിനിമ രണ്ടായിരത്തി പതിനഞ്ചിൽ വന്ന ശേഷം പ്രേമം പാലമായി അറിയപ്പെടുകയും ചെയ്തത്. ഇത് ആലുവ നഗരസഭയിൽ ഉന്നയിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു. ആലുവ നഗരസഭാ കൗൺസിലിൽ അവിടുത്തെ വാർഡ് കൗൺസിലറായിട്ടുള്ള ടിന്റു രാജേഷ് പറഞ്ഞു, ഇത് അടിയന്തരമായി അടച്ചുപൂട്ടണം, ഇത് വലിയ പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ
അല്ല, ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ പാലം അടച്ചുപൂട്ടി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വഴി നടക്കാനുള്ള പാലമാണോ ഇത്?
അല്ല അല്ല ആ
അല്ല, പിന്നെ എന്തിനാണ് ഈ പാലം അവർ ഉപയോഗിക്കുന്നത്?
അതിൻ്റെ അടി കൂടെ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്.
വെള്ളം കൊണ്ടുപോകുന്നുണ്ട്.
ആ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്.
ആ
അത് അങ്ങനെ ഒരു പാലം, അത് അതിൻ്റെ വെറുതെ അങ്ങനെ ചെയ്തു വെക്കാൻ പറ്റില്ലല്ലോ.
ആ
അത് അത്രയും ഭാഗത്ത് ഉയർത്തി വെച്ചാലേ
അല്ല, ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇത് കാൽനടയ്ക്ക് വേണ്ടിയുള്ള പാലമാണ്.
അല്ല, കാൽനടയ്ക്കുണ്ട്. ഒരു സൈഡിനെ അപ്പുറത്തെ സൈഡിലേക്ക് എത്തിക്കുന്നിടത്ത് ഒരു സൈഡും അപ്പുറവും ഇപ്പുറവും ഒരേ നിരന്ന ഭൂമി, ഇതിന്റെ നടുക്ക് താഴ്ചയാണ്. ആ താഴ്ചയെ കണക്ട് ചെയ്ത് വിടാൻ പറ്റില്ലല്ലോ. വെള്ളം വിടണമെങ്കിൽ ഇങ്ങനെ പാലം ചെയ്തല്ല പോകാൻ പറ്റുള്ളൂ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓ, വെള്ളം അടിയിൽ കൂടെ ഷട്ടർ തുറക്കുമ്പോൾ ഒഴുകും അല്ലേ?
ആ അതെ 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 അതെങ്ങനെ അതിൽ അടി കൂടെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും.
ആ, മനസ്സിലായി.
അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ നിർമ്മിതി.
വെള്ളം ഇല്ലാത്ത സമയത്ത് അടിയിൽ കൂടെ നമുക്ക് നടക്കാം, അതും പറ്റില്ല, അത്രയും വീതിയില്ല.
ഇല്ല, അത്രയും വീതിയില്ല, വീതിയില്ല, അടി കൂടെ നടക്കാനൊന്നും അത്രയും വീതിയൊന്നുമില്ല.
ഓക്കെ, അതിനിപ്പോൾ കണ്ട് പോയി കണ്ടാലേ നമുക്ക് മനസ്സിലാവും.
കണ്ടാലേ മനസ്സിലാവുള്ളല്ലേ.
ശരി. ആ ആ
ആ അപ്പോൾ ഈ സാധനം ഭയങ്കര പിന്നെ ഈ ടിന്റു രാജേഷ് പറഞ്ഞു ഇത് അടിയന്തരമായി അടച്ചു പൂട്ടണം നഗരസഭയിൽ പറഞ്ഞു. ആലുവ നഗരസഭാ കൗൺസിൽ പ്രമേയം പാസ്സാക്കി ഇത് പൂട്ടണമെന്ന്. അങ്ങനെ ഇവർ പെരിയാർ വാലി ഈ പിന്നെ ഇറിഗേഷൻ പദ്ധതി അവിടെ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു, എന്നിട്ടും നടപ്പായില്ല. അപ്പോൾ ടിന്റു രാജേഷ് വിട്ടില്ല. അതവരുടെ ഈ വാർഡിലെ അവർ ജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ ഇതാണ്. ഞാൻ ജയിച്ചാൽ ഒന്നും പറഞ്ഞില്ല, ഈ വാർഡിലെ ഒന്നും ചെയ്തില്ല, ഞാനിത് അടച്ചു പൂട്ടും, ഇത് നിങ്ങൾക്ക് ഈ ഈ പാല ഞാൻ അടച്ചു പൂട്ടിയിരിക്കും എന്നതാണ് അവരുടെ തെരഞ്ഞെടുപ്പിൽ ഒറ്റ വാഗ്ദാനം.
ഒരൊറ്റ വാഗ്ദാനത്തിൽ അയാൾ ജയിച്ചു. അപ്പോൾ ആ പാലം എന്തോരം സാമൂഹ്യ പ്രശ്നം അവിടെ ഉണ്ടായി കാണും. എന്താണ് അതിൻ്റെ പിന്നിലുള്ള സാമൂഹ്യ പ്രശ്നം?
അതെ, ആ അതാണ് അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട സാധനം. അതായത് അവിടെ ഈ കമിതാക്കളുടെ ഒരു വലിയ കേന്ദ്രമാകുന്നു. കമിതാക്കളുടെ കേന്ദ്രവും അത് ഒന്ന് അപ്പുറവും ഇപ്പുറവും ഈ താമസിക്കുന്ന തദ്ദേശീയരായിട്ടുള്ള ജനങ്ങളാണ് താമസിക്കുന്നത്. അവർക്ക് ഇവരുടെ ഈ പെരുമാറ്റ രീതി, അവിടെ ഉണ്ടാക്കുന്ന ഈ പ്രത്യേക സൗണ്ടുകൾ, ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇതായിരുന്നു ആദ്യത്തെ അവിടുത്തെ പ്രശ്നം. ആദ്യം അവിടെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നീട് ഇത് ടിക്ടോക്ക് താരങ്ങൾ കൈയടക്കി തുടങ്ങി. ആ ടിക്ടോക്കുകൾ വട്ടം കൂടി വിഷയങ്ങൾ അവിടെ ഉണ്ടാക്കി തുടങ്ങി. അതും കഴിഞ്ഞിട്ടാണ് ഇവന്മാരുടെ കയ്യിലേക്ക് വരുന്നത്. ഏതാ?
ആരുടെ?
എം M D M A, പിന്നെ മെറ്റാഫിറ്റമിൻ, ഇങ്ങനെയുള്ള എൽ എസ് ഡി സ്റ്റാമ്പുകാരന്മാരുടെ ഒരു ഏരിയയായി അവിടെ വന്നു.
ആ
അപ്പോൾ അവിടെ വരുന്നൊരു സാമൂഹ്യ പ്രശ്നം, അവിടെ പെൺകുട്ടികൾക്കും കൊടുക്കുന്നു, ആൺകുട്ടികൾക്കും കൊടുക്കുന്നു. ഇത് കഴിച്ചിട്ട് ഒരു രാത്രി മുഴുവൻ കുറച്ച് പെൺകുട്ടികൾ ബോധമില്ലാതെ അവിടെ കിടന്നു.
ഓ ശരി.
ഈ എം എം അടിച്ചിട്ട് കുറെ പെൺകുട്ടികളും കുറച്ച് ആൺകുട്ടികളും ഒരു രാത്രി നേരം വെളുക്കുന്നവരവിടെ കിടന്നു, ബോധമില്ലാതെ കിടന്നു. അതവിടെ പ്രശ്നമായി. പിന്നെ അത് ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ജനങ്ങളെ ഇവർ അടിച്ചു.
ഓ അപ്പോൾ അടച്ചു പൂട്ടേണ്ടത് തന്നെയാണ്.
അവിടെ അടിച്ചു. അതായത് പ്രേമം സിനിമയിലെ ഒരു ഡയലോഗ് പറയുന്നുണ്ടല്ലോ, ഇപ്പം ആ പാലത്തിൽ നിന്നുള്ളൊരു ഡയലോഗ് ഞാൻ പറയാം, ഇതെന്താണ് കംപ്ലീറ്റ് അലവലാദികളും പാലം വഴി വരുന്നതെന്ന്.
അതെ,
അത് തന്നെ അവിടെ നടക്കുന്നത്. കംപ്ലീറ്റ് അലവലാദികളും അന്വർത്ഥമായി പോയ ഡയലോഗാണ് അത്.
എന്ത് അന്വർത്ഥമായ ഡയലോഗ് അല്ലേ? അതെ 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 അതെ.
ആ ഡയലോഗ് അങ്ങനെയാണല്ലോ.
ഉം.
അപ്പോൾ ആ അതേ രീതി സാമൂഹിക വിരുദ്ധരുടെ ഒരു വലിയ കേന്ദ്രം. ഇത് ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ ഇവർ ഇവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ സദാചാരത്തിൻ്റെ ഇതെടുത്ത് ഇവർക്ക് തിരിച്ചിട്ട് കൊടുത്തു. എങ്ങനെ? നിങ്ങൾ ഞങ്ങളോട് സദാചാരം പറയുന്നത്, സദാചാരമല്ല പറയുന്നത്, അവിടെ ഉപയോഗിക്കുന്ന ലഹരി ഉപയോഗം നടത്തുകയും അവിടെ ഓപ്പൺ സെക്സ് നടക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇവിടുത്തെ സമൂഹത്തിലുള്ളവർക്ക് അങ്ങോട്ട് നോക്ക എത്തി നോക്കാൻ പറ്റുന്നില്ല. ആ പാലത്തിലേക്ക് നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥ അവിടുത്തെ തദ്ദേശീയരായ ജനങ്ങൾക്കുണ്ടായപ്പോഴാണ് അത് അവിടുത്തെ ജനവികാരമാണ് അവരെ ജയിപ്പിച്ചത്. അവരെ ജയിപ്പി ജയിപ്പിച്ചത് ജനവികാരമാണെന്ന് മനസ്സിലായില്ലേ?
നാല് കിലോമീറ്ററുള്ള പാലമല്ലേ, അപ്പം ഞാൻ ജയിപ്പിക്കും.
നാല് കിലോമീറ്റർ ആര്
കാരണം ഇത്രയും ഏരിയ കവർ ചെയ്ത് പോകില്ല, അത്രയും ജനങ്ങൾ ആ ബുദ്ധിമുട്ട് അനുഭവിക്കണം.
അത്രയും ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. പിന്നെ ഈ കുടുംബത്തിലെ കുട്ടികളൊക്കെ കുട്ടികളൊക്കെ ഉള്ളവർ ഇങ്ങനെ പെൺകുട്ടികളൊക്കെ ബോധമില്ലാതെ എം അടിച്ചൊക്കെ അവിടെ കിടക്കുന്ന കാണുമ്പോൾ ഇത് അവർക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ഒരു വിഷമം വരും സ്വാഭാവികമായിട്ടും. കാരണം അത് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടോ സദാചാര പ്രശ്നമോ അല്ല. ഇന്ന് ആ കുട്ടിയാണെങ്കിൽ നാളെ എൻ്റെ മകളായിരിക്കും എന്നുള്ളൊരു ഭയം.
ഉം. ആ മകളായിരിക്കും എന്നുള്ള ഒരു ഭയം.
അതെ, അപ്പം നമ്മൾ ഇതിനെതിരെ തന്നെ പ്രതികരിച്ച് തുടങ്ങണം.
അതെ അതെ. ഇതിന് മാത്രമല്ല അവിടെ നിന്നുള്ള പോൺ വീഡിയോസൊക്കെ പുറത്തു വന്നു തുടങ്ങി.
ഓ
അങ്ങനെയുള്ള പോൺ വീഡിയോസൊക്കെ പുറത്തു വരികയും അതിൻ്റെ പേരിൽ ഒരു ഒരു പോൺ വീഡിയോ പുറത്തു വന്നതിൻ്റെ പേരിൽ വലിയ പരാതിയാവുകയും ആ കുട്ടിയും ആ കുടുംബവും ഈ നാട് വിട്ടു പോവുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഓ
അത്തരത്തിൽ വ്യാപകമായിട്ട് ആ പാലം, അങ്ങനൊരു പാലം ഉള്ളത് ഇത് സിനിമയാണല്ലോ പറഞ്ഞു വെച്ചത്. സിനിമ പറഞ്ഞ് നീർപ്പാലം എന്നുള്ള പേരുണ്ടായിരുന്ന സാധനത്തിനെ ഇവർ പിടിച്ച് പ്രേമം പാലം എന്ന പേരടിച്ചു കൊടുത്തു. ഇപ്പം ഈ ഈ റീൽസ് കൂടെ വന്നപ്പോൾ അവിടെ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ്.
ഉം.
റീൽസ് കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഒരു കാരണവശാലും നിൽക്കാൻ പറ്റില്ല. ആ റീൽ റീലെടുക്കുകയോ എന്തോ ആയിക്കോട്ടെ, അതൊന്നും ഒരു പ്രശ്നമല്ല. റീലെടുക്കുകയോ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് വന്ന് കാണുകയോ അതൊന്നും ഒരു പ്രശ്നമല്ല.
ഉം.
ഇവരതൊരു ലഹരി കേന്ദ്രമാക്കി മാറ്റുന്നു.
ഉം.
അതും നിരോധിത ലഹരി വസ്തു. ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് നമ്മൾ പലതവണ പല ചർച്ചയിലും പറയുന്ന, നമ്മൾ മാത്രമല്ല ഈ സമൂഹം ഒന്നടങ്കം പറയുന്നത് എമ്മിനെ എമ്മിൻ്റെ ഉപയോഗം, മെറ്റാഫിറ്റമിന്, എൽ എസ് ഡി സ്റ്റാമ്പ്, ഇത്രയും സാധനം ഗുരുതരമാണ് ഈ സാധനം. അത് ഉപയോഗിക്കുന്നത് പരസ്യമായി ആളുകൾ കാണുന്നു, തദ്ദേശീയരായ ജനങ്ങൾ കാണുന്നു. അവർ അവരുടെ വീടുകളിലേക്ക് നോക്കുന്നു. എൻ്റെ വീട്ടിൽ കുഞ്ഞിരിപ്പുണ്ട്, എൻ്റെ വീട്ടിലൊരു കുഞ്ഞിരിപ്പുണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാകുമ്പോൾ അവർ അങ്ങനെയാണ് ഇവർക്ക് ഇവിടെ പ്രശ്നം ഉണ്ടായത്.
അതെ അതെ.
പിന്നെ ഇത് ചോദ്യം ചെയ്യാൻ പോയി അവരെ അടിച്ചാൽ ശരിയാവുമോ? അവരുടെ കയ്യിൽ അവർ പിന്നെ വെറുതെ ഇരിക്കും.
ഉം.
അങ്ങനെയാണ് ഇതൊരു വലിയ പ്രശ്നമാക്കിയെടുക്കുകയും അതിപ്പോൾ അടച്ചുപൂട്ടുകയും ചെയ്തിരിക്കുന്നത്. ഇതിനിപ്പോൾ ഇതിൻ്റെ ഇത് ഈ സാമൂഹ്യ വിരുദ്ധരെ കൊണ്ടുള്ള ഒരു ഗുണം കണ്ടോ?
ഉം.
ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ധനുഷോടെ പോയാൽ നല്ല മനസ്സിലാവും.
അത് സിനിമയിൽ കാണുമ്പോഴേ നമുക്കൊരു നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
നല്ല മനോഹരമായിട്ടൊരു സ്ഥലമാണ്, മനോഹരമായിട്ടൊരു സ്ഥലമാണ്.
ഞാൻ വിചാരിച്ചത് വിഷ്വലിൻ്റെ പ്രത്യേകതയായിരിക്കും എന്ന് വിചാരിച്ചു. അല്ല, അത് നല്ല ചോല, അല്ല അതാണ്.
അല്ല അല്ല അല്ല, നല്ല നല്ല ചോലയാണ് അവിടെ. ആ നല്ല ചോലയാണ് അവിടെ. അപ്പോൾ ആ നമുക്കധികം എത്ര എത്ര ചൂടുണ്ടെങ്കിലും നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്ര അത് ഫീൽ ചെയ്യില്ല, അത്രയും ചൂട്.
പോയിട്ടുണ്ടല്ലോ ശ്യാമ?
ആ പോയിട്ടുണ്ട്. ഞാൻ എറണാകുളം റിപ്പോർട്ടറായിരുന്നല്ലോ, എറണാകുളം റിപ്പോർട്ടറായിരുന്നു.
ഓ
അപ്പോൾ ഇനി അടച്ചുപൂട്ടേണ്ട വേറൊരു സ്ഥലമുണ്ട് കേട്ടോ. അത് നമ്മുടെ ആലുവയുടെ പുഴയുടെ തീരം, അതായത് ആ ആലുവ പുഴയുടെ തീരം, അവിടെ അവിടെയാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും കണ്ണുവെക്കേണ്ടത്.
ആലുവ പുഴയുടെ തീരം.
അത് ഇതിൻ്റെ കച്ചവടത്തിൻ്റെ ഒരു വലിയ മേഖലയാണ്. അതായത് നമ്മുടെ നടൻ ദിലീപിൻ്റെ വീടിനോട് ചേർന്ന് പടിക്കെട്ടിറങ്ങി, അതായത് ആലുവ പാലം ഇപ്പൊ പെർമനന്റ് പാലമാണല്ലോ, ഈ പെർമനന്റ് പാലത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങുന്ന ഒരു വഴിയുണ്ട്. അവിടെ വലിയ വീതിയില്ല. ഈ സൈഡിൽ കൂടെ ഇറങ്ങി താഴേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ പരസ്യമായിട്ട് ഇത് ഈ സാധനം ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു ദിവസം ഈ പറയുന്ന ദിലീപ്, നടൻ ദിലീപിനെ ചോദ്യം ചെയ്യാൻ സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ അവിടെ നിന്നപ്പോൾ ഞാനും ഡ്രൈവറും, നമ്മുടെ വാഹനത്തിൻ്റെ ഡ്രൈവറും കൂടെ സൈഡിൽ കൂടെ നടന്നു പോയപ്പോൾ ഞങ്ങളിത് കണ്ടു. ഞങ്ങളെ കണ്ടപ്പോൾ ഈ കുട്ടികൾ ഓടി. ഈ സാധനം എത്ര ദൂരെ നിന്നുണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിക്കും, എനിക്കിത് മനസ്സിലാവും ഈ സാധനം തട്ടിയിടുന്നത്. ഇത് ഇപ്പോൾ അതിനുശേഷമാണ് നമ്മൾ മറ്റേ ഇതിനകത്ത് കാണിക്കുന്നത്, ഏതിലാ പിന്നെ ഇദ്ദേഹത്തിന് ഷൈൻ ടോം ചാക്കോ ഇത് ഉപയോഗിക്കുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ടല്ലോ ഒരു സിനിമയിൽ. അത് അന്ന് അപ്പോഴാണ് ആളുകൾ കൂടുതൽ, നമ്മൾ മലയാളികൾ ഇതിനെ കൂടുതൽ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ സാധനം ഉപയോഗിക്കുന്നു. ഈ സാധനം ഉപയോഗിക്കുന്നത് നമ്മളെ കണ്ടപ്പോൾ ഈ കുട്ടികൾ ഓടിക്കളഞ്ഞു, പിന്നെ അവിടുന്ന് സ്ഥലം വിട്ടു. അപ്പം ഞാൻ ആലോചിച്ചു, പകൽ സമയത്ത് പോലും ഇങ്ങനെയുള്ള ഇത് മനോഹരമായ ഏത് സ്ഥലമുണ്ടോ ആ മനോഹരമായിട്ടുള്ള ഏത് സ്ഥലവും ഇവർ കൈയടക്കുകയാണ്. ഈ കഞ്ചാവ് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രത്യേകത തണുത്ത
കഞ്ചാവ് ഉപയോഗിക്കുകയോ കഞ്ചാവ് ഉപയോഗിക്കില്ലെന്ന് എനിക്കറിയില്ല. അതുപോലൊരു മനോഹരമായ ഒരു സ്ഥലമായിരുന്നു നമ്മുടെ മാനവീയം വീഥി. അത് ഇവന്മാർ കൈയടക്കി.
ആ അത് ഇവന്മാരുടെ കൈ കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന്
അതെ അതെ, കയ്യിൽ നിന്ന് പോയി. അവിടെ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ ഒരു വീതി തുറന്നിട്ട് കൊടുത്തു. അവിടെ ആദ്യമൊക്കെ ഫാമിലികൾ വന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ ഈ സാമൂഹിക വിരുദ്ധന്മാരുടെ ശല്യം കാരണം വരാൻ പറ്റാത്ത അവസ്ഥയായി.
വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ച്.
അതെ അതെ.
അവിടെ പക്ഷേ ഒരു പിന്നെ പ്രധാനപ്പെട്ട ഇങ്ങനെ ഈ കഞ്ചാവ് ഉപയോഗിക്കുമ്പോഴുള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഞ്ചാവ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തണുത്ത സ്ഥലങ്ങളിൽ, തണുപ്പുള്ള മേഖലകളിൽ, ഉയർന്ന സ്ഥലങ്ങളിൽ ഇരിക്കാനുള്ള ഒരു ചിന്ത വരും. തണു നല്ല തണുപ്പുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ഉയർന്ന സ്ഥല സ്ഥലങ്ങൾ, മനോഹരമായിട്ടുള്ള പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ. ഇതാണ് ഈ ലഹരി ഉപയോഗിക്കുന്നവരുടെ ഒരു പ്രത്യേകത. ഈ കഞ്ചാവ് എമ്മൊക്കെ ഉപയോഗിക്കുന്നവരുടെ ഒരു പ്രത്യേകത, ഇത്ര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ അവർക്ക് ഇരിക്കാൻ തോന്നും. അവ ഇവന്മാരവിടെ ഇരുന്ന് ഈ മനോഹരമായ സ്ഥലത്തെ നശിപ്പിച്ച് കളയും.
ഓ, അതാണ് ഇവന്മാർ ഈ കഞ്ചാവൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഈ മനോഹരമായിട്ടുള്ള പ്രകൃതിയിലേക്ക് നോക്കി വായുമ്പോഴൊന്നും ഇങ്ങനെ ഇരിക്കുന്നല്ലേ.
ആ അത് ഇവന്മാർ ഇവന്മാർ പ്രകൃതിയായി പോകും ഇവന്മാർ.
ആ, പ്രകൃതിയായി പോകും.
ആ പ്ര നമ്മൾ ഈ ദീപാവലിക്ക് വിടുന്ന
ആ, അവന്മാർ ഈ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഒന്നും ഒരു റെസ്പോൺസും ഇല്ലാതെ ഇങ്ങനെ പ്രകൃതിയിലോട്ട് നോക്കിയിരിക്കുന്ന.
അതെ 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 ഇവന്മാർക്ക് അങ്ങനെ ഒരു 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 പ്രശ്നമുണ്ട്. ഒരാൾ ഒരിക്കലും ഒരു ബസ്സിൽ കയറിയിട്ട്, ഞാൻ ഒരു കഥ പറയാൻ ഞാൻ ഒരു K S R T C ബസ്സിൽ കയറി ഈ ഇതും വലിച്ചിട്ട്, അപ്പോൾ ഇതും വലിച്ചിട്ട് K S R T C ബസ്സിൽ കയറിയിരുന്ന് പുള്ളി ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പുറത്തേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ കെ എസ് ആർ ടി കുറേ കഴിഞ്ഞപ്പോൾ കെ എസ് ആർ ടി സിയുടെ കണ്ടക്ടർ വന്നിട്ട് പറഞ്ഞു, മോനെ ആ ഷട്ടർ ഒന്നിടാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല ചേട്ടാ, മനോഹരമായിട്ടുള്ള ചാറ്റൽ മഴയല്ലേന്ന്, നീ ചാറ്റൽ മഴ ആസ്വദിച്ചോ, പക്ഷേ നീ അടക്കം ബസ്സിലിരിക്കുന്ന പത്ത് നാൽപ്പത് പേരും നനഞ്ഞ് കുളിച്ച് ബസ്സിനകത്ത് വെള്ളം പെരുമഴ പെയ്യാണ്, ഇവരിത് അറിയുന്നില്ല. അവരും കുളിച്ച് പുറകിലിരിക്കുന്നവരും കുളിച്ച് അത്രയും പേര് ബഹളം ഉണ്ടാക്കി ഇവർ ഈ ഷട്ടർ അടയ്ക്കാൻ തയ്യാറല്ല. ഇതൊരു സാമൂഹിക പ്രശ്നമാക്കി മാറ്റി.
ഓ ശരി.
അത് ഞാൻ പറയില്ല, ഇവർ ഇവരുടെ നോർമൽ ലൈഫിൽ നിന്ന് നമ്മുടെ ചിന്തയിൽ നിന്ന് വിട്ടു. ഇപ്പം നമുക്ക് ഇവരെ കൊണ്ടുണ്ടാകുന്ന ശല്യങ്ങളിൽ ഒന്നാണിപ്പം നമുക്ക് പ്രേമം പാലം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവിടെ ഇറിഗേഷൻ വകുപ്പ് അവരുടെ ഗേറ്റ് ഇട്ട് പൂട്ടി. ഇനിയിപ്പോൾ ആർക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ സാധിക്കില്ല. ആ ആ പ്രദേശത്ത് ഇനി അത് നമുക്ക് ടൂറിസം പ്ലേസ് ആയിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല. അത് ഇറിഗേഷൻ വകുപ്പിന്റെ സാധനമാണ്. ടൂറിസം വകുപ്പിന്റെ കയ്യിലിരിക്കുന്നതാണെങ്കിൽ അതിനൊരു ടൂ എന്നേ മന്ത്രി റിയാസെങ്കിൽ ഇപ്പോൾ അത് ടൂറിസം സ്പോട്ടാണെന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് വെച്ചേനെ.
നൂറ് ശതമാനം.
എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ഫ്ലെക്സ് കണ്ടേനെ ടൂറിസം ഇതായിട്ട് പ്രഖ്യാപിച്ച മന്ത്രിക്ക് വേറൊന്നുമില്ല, പുള്ളി പ്രഖ്യാപിക്കത്തേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ നമ്മളല്ലാതെ പോയി കണ്ടോണം, അത് വേറെ കാര്യം. അങ്ങനെ ഒരു ഫ്ലെക്സ് ഇപ്പോൾ വെച്ചേനെ. പക്ഷേ ഇത് ഇറിഗേഷൻ വകുപ്പിൻ്റെയാണ്. അത് അവരിനി തീരുമാനം മാറ്റില്ല. അതായത് ആത്യന്തികമായി അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം ഈ ശല്യങ്ങൾ കാരണം നമുക്ക് നഷ്ടപ്പെട്ടു.